ബാലി ഇന്തോനേഷ്യയിലെ ഒരു മനോഹരമായ പ്രൊവിൻസാണ് ബാലി. ഇന്ന് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം സഞ്ചാരികൾ എത്തുന്നൊരു ഡെസ്റ്റിനേഷൻ കൂടിയാണ് ബാലി. ബാലി ടൂറിലെ തന്നെ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടൂറിസം ആക്ടിവിറ്റിയാണ് കോഫി പ്ലാന്റേഷൻ വിസിറ്റ് അഥവാ coffee luwak making plantation visits. Coffee plantations ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ അതിൽ നിന്നെല്ലാം ഈ ടൂർ വ്യത്യസ്തമാകുന്നത് ഈ കാണുന്ന ആനിമലിൽ നിന്ന് കോഫി മേക്ക് ചെയ്യുമ്പോഴാണ്. ലുവാക്ക് എന്നാണ് ഈ ആനിമലിന്റെ പേര്. ഇത് ഒരു തരം വെരുകാണ്. ലുവാക്ക് എന്ന് പേരുള്ളൊരു ആനിമലാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഈ ലുവാക്ക് കോഫി ഉണ്ടാക്കാൻ സാധിക്കാത്തതിന്റെ കാരണം ഇതൊരു വന്യജീവിയാണ്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ പിടിച്ച് കൂട്ടിലിട്ടാൽ ജയിലിൽ പോകും. അതുകൊണ്ട് തന്നെയാണ് കോഫി ലുവാക്ക് നമ്മുടെ നാട്ടിൽ പ്രൊഡക്റ്റ് ചെയ്യാൻ കഴിയാത്തത്. കോഫി ബീൻസ് ഈ ആനിമലിന് കഴിക്കാൻ കൊടുക്കുകയും പിന്നീട് പുറന്തള്ളുന്ന ഭക്ഷ്യവിസർജ്യത്തിൽ നിന്നാണ് ഈ കോഫി പൗഡർ മേക്ക് ചെയ്യുന്നത്. ഈ കാണുന്നത് കോഫി ബീൻസ് കഴിക്കാൻ കൊടുത്തതിന് ശേഷം കഴിച്ച് പുറന്തള്ളിയ അതിന്റെ കോഫി ബീൻസാണ്. ലുവാക്കിന്റെ കൂട്ടിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഈ കോഫി ബീൻസ് പിന്നീട് എടുത്ത് കഴുകി വൃത്തിയാക്കി നല്ലപോലെ ക്ലീൻ ചെയ്യും. അതാ ഈ കാണുന്ന പോലെ ക്ലീൻ ചെയ്യും. അതിനുശേഷം വെയിലത്തിട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കിയെടുക്കും. ജലാംശമെല്ലാം വറ്റിച്ച് ഡ്രൈ ആക്കിയെടുക്കും. അതിനുശേഷം ദാ ഇതുപോലെ ചീനച്ചട്ടിയിലിട്ട് നല്ലപോലെ വറുത്തെടുക്കുക ചെയ്യുക. വറുത്തെടുത്തതിന് ശേഷം അവരത് നമ്മുടെ സാധാരണ ഉരലിൽ വെച്ചിട്ട് ഇടിക്കുക ചെയ്യുക. ഇടിച്ച് പൊടിച്ച് പിന്നീടത് അരിച്ചെടുത്ത് കോഫി പൗഡർ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലും ഇതുപോലുള്ള പ്ലാന്റേഷൻസിൽ പ്രാകൃതമായ രീതിയിൽ തന്നെ പണ്ടത്തെ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒറിജിനാലിറ്റി നമുക്ക് എല്ലാത്തിലും ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലുള്ള പ്ലാന്റേഷൻസിൽ കോഫി ലുവാക്ക് മാത്രമല്ല, കോഫിയുടെ പല ടൈപ്പ് പല വെറൈറ്റീസ് ഓഫ് കോഫീസ് നമുക്ക് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ തരുന്നതാണ്. Rose coffee, ginger coffee, honey coffee, പല ടൈപ്പ് കോഫീസ് നമുക്കവിടെ ടെസ്റ്റ് ചെയ്യാം. നമുക്കവിടെ സാധനങ്ങൾ വാങ്ങിക്കാനും സാധിക്കുന്നതാണ്. കോഫി പ്ലാന്റേഷൻസിൽ ഇതുപോലുള്ള വെറൈറ്റി കോഫീസ് ഫ്രീ ആയിട്ട് ടെസ്റ്റ് ചെയ്യാൻ തരുമെങ്കിലും കോഫി ലുവാക്കിന്റെ കോഫിക്ക് പണമടക്കേണ്ടതുണ്ട്. ഏകദേശം ഒരു കപ്പ് ഇന്തോനേഷ്യൻ, അതായത് കോഫി ലുവാക്ക് കോഫിക്ക് ഇന്തോനേഷ്യൻ മണി വരുന്നത് ഏകദേശം അൻപതിനായിരം റുപ്യ ആണ്. റുപ്യ എന്നാണ് ഇവരുടെ മണീനെ പറയുന്നത്. അൻപതിനായിരം റുപ്യ വരും. ഏകദേശം മൂന്നര ഡോളറാണ് വരുന്നത്. ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ പതിനയ്യായിരത്തി എണ്ണൂറ്, അത് ഏകദേശം പതിനാറായിരം ഇന്തോനേഷ്യൻ റുപ്യയാണ് വരുന്നത്. ഒരുപാട് ആളുകൾ അത് വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. നാട്ടിൽ ചെന്നിട്ട് അമ്പതിനായിരം റുപ്യക്ക് കോഫി കുടിച്ചു എന്ന് പറയാം.
ഈ ലുവാക്ക് എന്ന് പറയുന്ന ആനിമൽ പകൽ സമയങ്ങളിൽ ഇന്നാക്റ്റീവ് ആയിരിക്കുകയും രാത്രി കാലങ്ങളിൽ ആക്റ്റീവ് ആയിരിക്കുകയും ചെയ്യുന്നൊരു ആനിമലാണ്. നമ്മൾ കോഫി പ്ലാന്റേഷൻ വിസിറ്റിന്റെ ടൈമിൽ മിക്കപ്പോഴും പകൽ സമയങ്ങളിൽ കൂടുതൽ നോക്കിയാൽ ഇത് ഉറങ്ങി മയങ്ങിക്കിടക്കുകയായിരിക്കും. ഈ കോഫി പ്ലാന്റേഷൻസ് നല്ലൊരു ബിസിനസ് ഐഡിയ കൂടിയാണ്. കാരണം ഏഹ് നല്ല വൃത്തിയുള്ള സാഹചര്യത്തിൽ ഫ്രീ ആയിട്ട് ടെസ്റ്റിങ്ങിന് കോഫിയൊക്കെ കൊടുത്ത് അതിനുശേഷം നമുക്ക് അതിനോട് ചേർന്ന് തന്നെ ചെറിയ ഷോപ്പുകളുണ്ടാവും. നമ്മൾ നേരത്തെ ടെസ്റ്റ് ചെയ്ത ഫ്രീ ആയിട്ട് ടെസ്റ്റ് ചെയ്ത ഫ്ലേവേർഡ് കോഫീസ്, നമുക്ക് ഇഷ്ടമുള്ള കോഫീസ് നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. ഏഹ് നല്ല വൃത്തിയായി നീറ്റായിട്ട് അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളതാണ്. ബാലി ടൂറിൽ നമുക്ക് അടുത്തായിട്ട് വിസിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ് വാനഗിരി ഹിഡൻ ഹിൽസ്. നല്ല അടിപൊളി ഫോട്ടോസ് കിട്ടുന്ന സ്ഥലം കൂടിയാണ് വനഗിരി ഹിഡൻ ഹിൽസ്. ചെറിയൊരു എൻട്രി ഫീസ് കൊടുത്ത് നമുക്ക് അകത്ത് കയറാവുന്നതാണ്. അകത്ത് കയറി ഇതുപോലുള്ള ഒരുപാട് പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇതുപോലെ ഏഹ് മുള കൊണ്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നൂറുകണക്കിന് പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് നമുക്ക് പോകുന്ന വഴിക്കെല്ലാം റോഡ് സൈഡിൽ കാണാൻ സാധിക്കും. ശരിക്കും നമ്മുടെ നാട്ടിൽ മൂന്നാറിലും അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഇത് പ്രാവർത്തികമാക്കാവുന്നേ ഉള്ളൂ. ഏഹ് നല്ല ഫോട്ടോ ഷൂട്ടിന് പറ്റിയ സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഏഹ് ബാലിയുടെ ഒരു ഐക്കൺ എന്ന് തന്നെ പറയാം. ഏഹ് ബാലി സ്വിംഗ് ഉണ്ട്. ഏഹ് അതുപോലെ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മലയുടെ ചെരുവിലായിരിക്കും ഈ ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏഹ് ബാലി യാത്രയ്ക്ക് പോകുമ്പോൾ ഇതുപോലെ കോഫി പ്ലാന്റേഷൻ വിസിറ്റും വാനഗിരി ഹൈഡൻ ഹിൽസും ഒരിക്കലും മറക്കാതിരിക്കുക, നിർബന്ധമായും പോവുക.